അച്ഛനോടാണ് എനിക്ക് പറയാനുള്ളത്, മോനെ ഞാൻ വീട്ടിലെത്തിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെങ്കിലും എത്തിച്ച്. നമ്മളെല്ലാവരും പലരും ഇട്ടേച്ച് പോയി. പക്ഷേ ഇട്ടേച്ച് പോകാൻ തോന്നിയില്ല. ഇനി ഞാൻ പോയിട്ടുമില്ല. ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, വണ്ടിൻ്റെ ഉള്ളിലോ ഉണ്ട്. അതിപ്പോൾ എന്തായാലും ശരിയായില്ലേ.
ഈ വക ന്യൂസ് കൊടുത്തിട്ടുള്ള സകലമാന ചെറ്റകളോട് പറയാനുള്ളത്, അർജുൻ്റെ ശരീരം അതുപോലെ തന്നെ ലോറിയും കിട്ടിയതിൽ ഒരുപാട് ദുഃഖിക്കുന്ന, അമർഷം കൊണ്ടും ദേഷ്യം കൊണ്ടും ഒരു വല്ലാത്ത അവസ്ഥയിൽ കഴിയുന്ന ഒരു കൂട്ടം സംഘിവാണങ്ങളുടെ കഥയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അർജുനെയും ലോറിയും കിട്ടിയ സമയത്ത് നമ്മൾ മലയാളികൾ സന്തോഷിച്ചിട്ടില്ല, സമാധാനിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഉണ്ടല്ലോ, ഈ ഒരു വാർത്ത വന്ന സമയം മുതൽ ഒരുപാട് ദുഃഖിക്കുന്ന, ഒരുപാട് അമർഷവും ദേഷ്യമുള്ള ഒരു കൂട്ടം ചാണകം തന്നികളുണ്ട്.
അങ്ങനെ ഗംഗാവലിപ്പുഴയിലിടാ ഉദ്ദേശിച്ചിട്ടില്ല അവനെ.
വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു പോർഷൻ കാണണം.
ലക്ഷ്യമെന്ന് ലക്ഷ്യമെന്ന് പറയുന്നത് അയാൾക്ക് ഒരു രൂപ പോലും പൈസ വാങ്ങിക്കുന്നില്ല. അതിന്റെ അപ്പുറമുള്ള നൂറ് കോടി കൊടുത്താലും കിട്ടാത്ത ഹൈപ്പ് അയാൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
പബ്ലിസിറ്റി ഉണ്ടാക്കുക.
മനാഫിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് എന്താണ്? ലോറി. എന്റെ ലോറി എനിക്ക് കിട്ടണം, ഇൻഷുറൻസ് എനിക്ക് കിട്ടണം, ഇത് മാത്രമാണ്. ഇത് മൂന്നുമാണ് അവരുടെ ലക്ഷ്യം, അല്ലാതെ അർജുന്റെ ജീവനല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. നിർത്താം.
നമ്മുടെ അടുപ്പൂടി ചർച്ചയിലിരിക്കുന്ന ഈ രണ്ട് വാണങ്ങളെ നിങ്ങൾ കണ്ടു കാണും. അർജുൻ അപകടത്തിൽപ്പെട്ട് ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പം ഈ ചാനലിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണ്. ഈ ഒരു ചാനലില്ല, ഒരുപാട് ചാണക ചാനലുകളിൽ ഈ ന്യൂസ് വന്നിരുന്നു. അതായത് മനാഫ് എന്ന് പറഞ്ഞത് ഒരു കൊടും തീവ്രവാദി എന്ന് വരെയൊക്കെ ചില മലയാളം സോഷ്യൽ മീഡിയ ചെറ്റ ചാനലുകൾ വന്നിട്ടുണ്ട്. അയാൾ തീവ്രവാദിയാണ്, അയാൾ വലിയ ക്രിമിനലാണ്, അയാൾ കള്ളക്കടത്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അയാളുടെ കള്ളക്കടത്ത് പുറത്തു വരാണ്ടിരിക്കാൻ അയാൾ ഈ അർജുൻ്റെ ബോഡി വേണമെന്നും പറഞ്ഞ് ന്യൂസിൻ്റെ ശ്രദ്ധ തിരിച്ചു വിടുന്നത്. വേറെ ഇപ്പം നമ്മൾ തുടക്കത്തിൽ കേട്ട പോലെ ഇൻഷുറൻസിന് വേണ്ടിയിട്ടാണ് ഈ മനാഫ് ഈ കാട്ടിക്കൂട്ടൽ കാണിക്കുന്നത്. വേറെ ഒരു വേറെ ഒരുത്തുണ്ടല്ലോ, വേറൊരു ചാണക ഒരു മരവാഴ ഉണ്ടല്ലോ, അവൻ്റെ പേരെന്താണ്? ബൈജു ബൈജു പൂക്കോട്ടും പാടം. അവനൊക്കെ ഉണ്ടല്ലോ, അവനൊക്കെ പച്ച, അവനൊക്കെ രാവിലെ ഉണ്ടല്ലോ കക്കൂസ് പോയി തൂറിക്കഴിഞ്ഞാൽ ആ തീട്ടം വാരി തിന്നണ ഐറ്റാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അവൻ്റെയൊക്കെ ചില വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ. അവൻ പറഞ്ഞിരുന്നു ഈ മനാഫ് ക്രിമിനലാണ്, മനാഫ് അങ്ങനെയാണ്, മനാഫ് ഇങ്ങനെയാണ്, മനാഫ് ചെയ്യുന്നത് അവൻ്റെ സ്വന്തം കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് അവനങ്ങ് താറുമാറാക്കി വീഡിയോയും ലൈവ് ഇട്ടിരുന്നു അവൻ്റെ ചാനലിൽ. അപ്പം ഈ വക എല്ലാ സാധനങ്ങളോടും ഞാൻ നാട്ടിലെ ആൾക്കാർ ഞാൻ പറഞ്ഞത്, അതായത് ഈ വക ചാനലുകളിലും ഈ വക ന്യൂസ് കൊടുത്തിട്ടുള്ള സകലമാന ചെറ്റകളോട് പറയാനുള്ളത്, ഇവന്മാരന്ന് മനാഫിൻ്റെ പേരുണ്ടല്ലോ മനാഫ്, ഏഹ് അതൊരു മുസ്ലിം നാമം ആയതുകൊണ്ട് മാത്രമാണ് ഈ പറഞ്ഞ ചാണക വെറിയന്മാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായത്. ഈ പറഞ്ഞ ചാണക വാണങ്ങളെല്ലാം കൂടെ ചാടി വീണത് മനാഫ് മുസ്ലിം ആയതുകൊണ്ടും അർജുൻ ഒരു ഹിന്ദു ആയതുകൊണ്ടുമാണ് ഇവന്മാർക്ക് സഹിക്കാൻ പറ്റാതിരുന്നത്. മനാഫ് ഇതിൻ്റെ പിന്നാലെ നടന്നത്, മനാഫ് ചെയ്യും, മനാഫ് അർജുൻ്റെ അച്ഛനും അമ്മനും അമ്മയ്ക്കും കൊടുത്ത ആ ഒരു ഇത് വാക്ക് പാലിക്കാനല്ല അവനീ കാണിച്ചു കൂട്ടുന്നത്, അവൻ്റെ ക്രിമിനൽ പശ്ചാത്തലം പുറത്തു വരാണ്ടിരിക്കാനാണ്, അവൻ്റെ ലോറിക്ക് ഇൻഷുറൻസ് കിട്ടാനാണെന്നും പറഞ്ഞിട്ട് രായ്ക്ക് രാമായണം ഇരുന്നും, അതായത് ലൈവ് ഷോർട്സ് വീഡിയോസ് ഇവന്മാരുടെ ചാനലിൽ ആ സമയത്ത് കാണായിരുന്നു നിങ്ങൾ. ഒരുവിധ എല്ലാ സംഘി ചാനലിലും, ഞാൻ എല്ലാ ബി ജെ പിക്കാരെ ഞാൻ പറയുന്നില്ല കേട്ടോ, ചാണകം തിന്നുന്ന സംഘികളുണ്ട് ബി ജെ പിക്കാരുടെ കൂട്ടത്തിൽ തന്നെ, നമ്മുടെ മലയാളികളുടെ കൂട്ടത്തിൽ നല്ല പച്ച ചാണകവും തേട്ടവും തിന്നുന്ന സംഘികളുണ്ട്. ആ സംഘികളുടെ കാര്യം ഞാൻ പറഞ്ഞത്. ഇവന്മാരങ്ങ് അടുപ്പൂട്ടി ചർച്ചയായിരുന്നു ഡെയിലി വൈകുന്നേരം ആകുമ്പോൾ വന്നിരുന്നിട്ട്. കുറേ ക്ലിപ്പുകളുണ്ട്, ഞാനിപ്പോൾ ഇടാൻ പറ്റാത്തതുകൊണ്ട് കാണിക്കുന്നില്ല എന്ന് മാത്രം. ഇവന്മാർക്കുള്ള പാടാണ് ഇന്ന് മനാഫ് പറഞ്ഞ കാര്യങ്ങൾ.
അങ്ങനെ ഗംഗാവലി പുഴയിലിടാ ഉദ്ദേശിച്ചിട്ടില്ല അവനെ.
നമ്മൾ രണ്ട് മാസം
ഞാൻ അപ്പളേ പറഞ്ഞ് ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല. എനിക്ക് ഉറപ്പുണ്ടായിനു ഓനാ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ.
ആ ഒരു ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത്.
അതെ,
അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ച് ഞാൻ അവിടെ എത്തിക്കൂ
കഴിഞ്ഞ രണ്ട് മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും.
കാരണം ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ഇല്ല, ഒരു സാധാരണ ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിൻ്റെ പരമാവധി നമ്മൾ ചെയ്ത്.
ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിനു നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണമെന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയിരിക്കുന്നത്.
അതെ, തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനെയും കൊണ്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തുക്കണ്.
അർജുൻ നമുക്കൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്.
ഒരാൾ ഉറച്ചൊരു കാര്യത്തിന് ഇറങ്ങിയാൽ അത് സാധിക്കും. അതിൻ്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും അത് സാധിക്കും.
മനാഫ് എന്ന് പറഞ്ഞ ആള് ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് മാത്രം ഒരു കൂട്ടം സംഖ്യവാണങ്ങളുടെ കുണ്ടിയിൽ ക്രിമികടിയായിരുന്നു കുറേ കാലങ്ങളായിട്ട്. അവർക്ക് കിട്ടിയ കർമ്മയാണിത്, തിരിച്ചു കിട്ടിയതാണ്. മനാഫ് എന്തിനു ചെയ്തു, എന്താണോ അതിൻ്റെ അവസാനത്തെ റിസൾട്ട്? ഇത്രയും വെയിറ്റ് ചെയ്ത് ഇന്നോ നാളെ ആയിട്ട് അവർ ആ ഒരു ശ്രമം ഉപേക്ഷിക്കാൻ നിൽക്കുന്ന സമയമായിരുന്നു. ഇനി വേണ്ട തിരച്ചിൽ എന്നുള്ള ആ അവസ്ഥയിലോട്ട് എത്തിയ സമയത്ത് അവസാന നിമിഷം, അതായത് മലയാളികൾക്ക് സമാധാനിക്കാൻ, സന്തോഷിക്കാനല്ല സമാധാനിക്കാൻ ഈ ഒരു അർജുനെയും ആ ഒരു വണ്ടിയും കിട്ടിയത് ഈ പറഞ്ഞ എല്ലാ നാറികൾക്കും കൂടെ ഉള്ള ഒരു ഒരു കർമ്മ, ഒരു തിരിച്ചു വന്നിട്ടുള്ള ഒരു ഒരു ഉത്തരം തന്നെയാണ്. ബാക്കിയെല്ലാം ഉണ്ട്, നമുക്കൊക്കെ ആശ്വസിക്കാൻ നമ്മുടെ അർജുൻ്റെ ഫാമിലിക്ക് അറ്റ്ലീസ്റ്റ് ആ ഒരു ശരീരം തിരിച്ചു കിട്ടി, അന്ത്യകർമ്മെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റും. അർജുൻ എവിടെയും പോയിട്ടില്ല, അവരെ കൂടെ ഉണ്ടെന്നുള്ള ആ തോന്നലെങ്കിലും അവർക്കുണ്ടാവും, അത് ചെയ്യാൻ അവർക്കും പറ്റും. അതുപോലെ തന്നെ ആ കൂട്ടത്തിൽ ഈ പറഞ്ഞ സകല ഏഹ് ചാണകങ്ങൾക്കും കൂടെയുള്ള മറുപടിയും കൂടാണ് ഈ ഒരു പടച്ചോൻ കാണിച്ചെന്നാണിത്. സത്യം ദൈവം കാണിച്ചെന്നാണിത് ഈ ഒരു സംഭവം. ഉമ്മാർക്കൊക്കെ വേണ്ടിയിട്ട് പാഠം പഠിപ്പിച്ചു കൊടുത്താണ് ദൈവം.